ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി എട്ട്. അവൻ്റെ മനസ്സിൽ അമ്മുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. പക്ഷേ രാവിലെ കണ്ട ആ ഡ്രസ്സിൽ അല്ല അവൾ പാടത്തിൻ്റെ കരയിൽ നിന്ന് സംസാരിച്ചത് എന്ന് അവൻ ഉറപ്പിച്ചു. കാറിൽ നിന്ന് കണ്ട ആ ഡ്രസ്സിൻ്റെ കൈ അതേ കൈ തന്നെയാണ്, അതേ ഡ്രസ്സ് തന്നെയാണ് താൻ അമ്പലത്തിൽ വെച്ച് കണ്ടത്. അപ്പോൾ അവർ രണ്ടുപേരും. അവൻ്റെ മനസ്സ് ഇളകി മറിയാൻ തുടങ്ങി. ആ നിമിഷം അഗ്നിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോണിലേക്ക് നോക്കിയ അഗ്നിയുടെ ഹൃദയമിടിപ്പ് കൂടി. അവൻ അതേ ഹൃദയമിടിപ്പോട് കൂടി ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ സർ, ഞങ്ങൾ സാറ് പറഞ്ഞ കാര്യം അന്വേഷിച്ചു. ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ഡെലിവറി നടക്കുന്ന സമയത്ത് അവർ അത്യാവശ്യം പ്രശസ്തിയായി വരുന്ന ഒരു ഗായികയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഡെലിവറി കാര്യങ്ങൾ പുറത്തേക്ക് പറയരുത് എന്നുള്ള സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവരുടെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ടായിരുന്നു അന്ന് ഹോസ്പിറ്റലിൽ. ആ ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്ന ഡോക്ടറായിരുന്നു അവരുടെ ഡെലിവറി എടുത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ ഡെലിവറി രഹസ്യങ്ങളൊന്നും പുറത്തേക്ക് അധികം പോവാതിരുന്നത്. പിന്നെ നമ്മളും അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ കാര്യം പറയ്, അഗ്നി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അത് പിന്നെ സർ, ശ്രീവിദ്യ മാം ജന്മം കൊടുത്തത് രണ്ട് പെൺകുട്ടികൾക്കാണ്. അതായത് അവർ ട്വിൻസാണ്. അത്ര മാത്രമേ അഗ്നിദേവ് കേട്ടുള്ളൂ. ബാക്കി കേൾക്കുന്നതിന് മുമ്പ് അവൻ്റെ കയ്യിലെ ഫോൺ താഴേക്ക് വീണു പോയിരുന്നു. താനത് പ്രതീക്ഷിച്ചതാണ്. പക്ഷെ തൻ്റെ കണ്ണുകൾ ഇന്ന് കണ്ടത് വിശ്വസിക്കാൻ തന്നെ അവനെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ തൻ്റെ കണ്ണുകളെ അവൻ വിശ്വസിച്ചിരുന്നു, തൻ്റെ കണ്ണുകൾ തന്നെ ചതിക്കില്ല എന്ന്. പക്ഷേ തൻ്റെ തൻ്റെ കൂടെ അന്ന് ഉണ്ടായിരുന്നത് ആരാണ്? അമ്മു അല്ലാതെ മറ്റൊരു പെൺകുട്ടി. അപ്പോൾ താൻ ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടത് അതായിരിക്കുമോ? ഇനി പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടുനിന്ന ആ പെൺകുട്ടിയോ? ആരായിരിക്കും? ഇനി അവർ ഒരുപോലെ ഇരിക്കുന്നതാണോ? അതെ, അവർ ഒരുപോലെ ഇരിക്കുന്നതാണ്. കാരണം താൻ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട പെൺകുട്ടി, ആ പെൺകുട്ടിയും ഫോണിൽ സംസാരിച്ചു കൊണ്ടുനിന്ന ആ പെൺകുട്ടിയും ഒരുപോലെ ഇരിക്കുന്നു. അതിൽ ആരാണ് ആൽഫിയുടെ പെണ്ണ്? ശത്രുതയ്ക്ക് ഇടയിലും താൻ സ്നേഹിച്ചത് ആരെയാണ്? തൻ്റെ പ്രണയം അറിഞ്ഞത് അതിലാരാണ് എന്നെല്ലാം അഗ്നി ആലോചിച്ചു. അവന് തലവേദന എടുത്തു തുടങ്ങി. അവൻ മുടിയെല്ലാം പിടിച്ചു വലിച്ചു. കാറിലെ സീറ്റിലേക്ക് തന്നെ ചാരിയിരുന്നു. കുറച്ചു നേരം കണ്ണുകളടച്ച് ഇരുന്നു. അവൻ പിന്നെ കണ്ണുകൾ തുറന്നു. ആൽഫി, അവനറിയാം എല്ലാം. തന്നെ പറ്റിക്കാൻ അവനും കൂട്ടുനിന്നിട്ടുണ്ട്. അവനറിയാം ആരായിരുന്നു തൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എന്ന്. എന്നെല്ലാം ആലോചിച്ച് അവന് ആൽഫിയോടുള്ള ദേഷ്യം കൂടി. മനസ്സിൽ ചില കണക്കുകൂട്ടലുകൾ നടത്തി. അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു.
പ്രിൻസിയെയും കൂട്ടരെയും പറ്റിച്ച് സന്തോഷത്തിലായിരുന്നു ആൻസിയും കൂട്ടരും. അവരെല്ലാവരും അതാലോചിച്ച് ചിരിക്കുകയായിരുന്നു. ആൻസി അപ്പോൾ തന്നെ അമ്മുവിനെ വീഡിയോ കോളിൽ വിളിച്ച് കാര്യം പറഞ്ഞു. എല്ലാം കേട്ട് അമ്മുവിനും ചിരി വന്നു. അപ്പു കേൾക്കണ്ട, നിങ്ങളെയൊക്കെ ഓടിക്കും, നോക്കിക്കോ, അമ്മു പറഞ്ഞു. പിന്നെയും കുറേ നേരം അവർ സംസാരിച്ചു. നാളെ താൻ നരിക്കുന്നേൽ വീട്ടിൽ എത്തിക്കൊള്ളാം എന്ന് അമ്മു പറഞ്ഞു. ആൽഫി പുറത്തു ചെന്നു. എല്ലാ കാര്യങ്ങളും ഒന്ന് വിലയിരുത്തി. ജോലിക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. നാളെ നടക്കുന്ന പരിപാടിയുടെ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് നടക്കുകയായിരുന്നു അപ്പോൾ. അപ്പോഴാണ് അവൻ്റെ അടുത്തേക്ക് ചാൾസ് വരുന്നത്. എന്താണ്? അവൻ ചോദിച്ചു. അവൻ ചുറ്റും നോക്കിക്കൊണ്ട്, ഇച്ചായ, ഇത് ശരിക്കും നമ്മളെ മുതലെടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഓരോ പരിപാടികളായി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമുക്ക് ചെലവ് കൂട്ടിത്തരുന്നുണ്ട്, ചാൾസ് പറഞ്ഞു. എന്തെങ്കിലും കാണിക്കട്ടെ, നമ്മളായിട്ട് ഇനി ഒന്നും പറയാൻ പോകണ്ട, ആൽഫി പറഞ്ഞു. അവർ മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നത് കണ്ട് ആൻസിയും കൂട്ടരും കൂടി പുറത്തേക്ക് വന്നു. എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന? ആൻസി ചോദിച്ചു. അവളുടെ കൂടെ ജൂലിയും തെരേസയും എല്ലാം ഉണ്ട്. അല്ല, ഞാൻ പറയായിരുന്നേ, നീ നോക്കി, ഓരോ പരിപാടികളായിട്ട് ഓരോ ഫങ്ഷൻസ്, മെഹന്തി, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കണ്ടുപിടിച്ച് പുതിയ പുതിയ പരിപാടികളായിട്ട് വരുന്നുണ്ടേ കൊച്ചപ്പച്ചൻ്റെ കൊച്ചുമക്കളും മരുമക്കളും എല്ലാം. ദേ ഇപ്പോൾ തന്നെ കണ്ടോ, ഇത് ആർഭാടമല്ലേ എന്ന് ചോദിക്കുകയായിരുന്നു, ചാൾസ് പറഞ്ഞു. ആർഭാടം തന്നെയാണ്, പക്ഷേ ഒരു കാര്യത്തിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ആൽഫിച്ചായൻ്റെയും അമ്മുവിൻ്റെയും വിവാഹം ഇതിനു ശേഷമല്ലേ? അതേതായാലും നന്നായി. ആൽഫിച്ചായൻ്റെയും അമ്മുവിൻ്റെയും വിവാഹത്തിന് ഒരുപാട് ചടങ്ങുകളും പരിപാടികളും ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് ഇവരത് ഏറ്റുപിടിക്കില്ലല്ലോ, ആ ഒരു സമാധാനത്തിലാണ് ഞങ്ങൾ, ആൻസി പറഞ്ഞു. എന്ത് പരിപാടികൾ? അതൊക്കെയുണ്ട് ഇച്ചായ, ഇച്ചായനിപ്പോൾ ഒന്നും അറിയണ്ട. ആദ്യമായിട്ട് നരിക്കുന്നേൽ വീട്ടിൽ ദേ ഇപ്പം നടക്കുന്നത് പോലെ വലിഞ്ഞു കയറി വന്നുള്ള കല്യാണമല്ല, ശരിക്കും ഈ നരിക്കുന്നേൽ സാമുവലിൻ്റെ കൊച്ചുമകൻ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അതുമാത്രം പ്രശസ്ത ഗായിക ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖരൻ്റെയും മകൾ അപർണ സുബ്രഹ്മണ്യത്തിൻ്റെ വിവാഹം കൂടിയാണ്. അപ്പോൾ കുറച്ച് ആർഭാടം ആകാം അല്ലേ? ആൻസി ചോദിച്ചു. പിന്നെ കുറച്ചല്ല, നല്ല ആർഭാടാകാം, ജൂലി പറഞ്ഞു. പിന്നീട് അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ്, അതെ, എന്തായി അവിടുത്തെ കല്യാണക്കാര്യം? അപ്പുവിനെ നിങ്ങളെല്ലാവരും കൂടി കെട്ടിക്കോ? ഏഞ്ചലിനെ കൊണ്ട് കെട്ടിക്കാനായിരുന്നു ആദ്യത്തെ പരിപാടി, അതെന്തായാലും ചീറ്റിപ്പോയി. ഇനി അവരുടെ ബാക്കിയുള്ള മക്കളെ കൊണ്ട് അപ്പുവിനെ വിവാഹം കഴിപ്പിക്കോ?
അപ്പു ഇതെങ്ങാനും കേട്ടാ ഫ്ലൈറ്റ് പിടിച്ച് വന്ന് തല്ലും, നോക്കിക്കോ. അമ്മുവിനെ പോലെയല്ല, കുറച്ച് സ്മാർട്ട് അപ്പുവാണെന്ന് തോന്നുന്നു അല്ലേ ചായ? ചാൾസ് പറഞ്ഞു. ഏയ്, രണ്ടും ഒരേ വൈബ് തന്നെയാണ്. അമ്മു ഒന്ന് പാവമായി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ആൽഫി പറഞ്ഞു. അത് ശരിയാ, അമ്മുക്കുട്ടി പാവമാണോന്ന് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്നത് ആൽഫി ചായന് തന്നെയാണ്, ആൻസി പറഞ്ഞു. ഡി ഡി കൂടുന്നുണ്ടേ നിന്റെ വായിൽ വർത്താനം, ആൽഫി പറഞ്ഞു. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടി ചായ എന്ന് പറഞ്ഞ് ആൻസി ആൽഫിയുടെ തോളിൽ തല്ലി. അപ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്ത് നോക്കിയതും അവൻ്റെ കണ്ണുകൾ ഒന്ന് കുറുകി. അവൻ അവരുടെ അടുത്ത് നിന്ന് മാറി നിന്ന് ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ ആൽഫി, ഞാനാണ് അഗ്നിദേവ്. ആ പറയൂ അഗ്നി, എന്താണ്? ആൽഫി ചോദിച്ചു. എനിക്ക് ആൽഫിയെ കാണണം, ഇപ്പോൾ ഈ നിമിഷം. ഞാൻ നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റിന് പുറത്തുണ്ട് എന്ന് അഗ്നി പറഞ്ഞതും ആൽഫി അവിടെ നിന്ന് തന്നെ ഗേറ്റിന് പുറത്തേക്ക് നോക്കി. എന്താണ് ഇത്ര അത്യാവശ്യം? ആൽഫി ചോദിച്ചു. അതെന്താ ആൽഫി, നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ പേടിയുണ്ടോ? അഗ്നി ചോദിച്ചു. എന്തിന് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തു. ഞാനിപ്പോൾ വരാം എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. ഇച്ചായ എങ്ങോട്ട് പോവാ? ചാൾസ് ചോദിച്ചു. പുറത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവനെ കാണാൻ പോവാ, ആൽഫി പറഞ്ഞു. വെള്ളടി പാർട്ടി വല്ലതാണോ? ചാൾസ് ചോദിച്ചു. ആണെങ്കിൽ എന്താ? ആൽഫി തിരിച്ചു ചോദിച്ചു. ചുമ്മാ വെറുതെ ചോദിച്ചതാ എന്ന് ചാൾസ് പറഞ്ഞു. കയറിപ്പോയല്ലോ അകത്ത്, ആൽഫി പറഞ്ഞു. ഓ ഞങ്ങൾ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് ആൽഫി പുഞ്ചിരിയോടെയാണ് പുറത്തേക്ക് നടന്നത്. അവൻ മുണ്ടും മടക്കി കുത്തി പുറത്തേക്ക് ചെല്ലുമ്പോൾ കണ്ടു ഗേറ്റിന് വെളിയിൽ കുറച്ച് മാറിക്കിടക്കുന്ന ഒരു വാഹനം. അതിൻ്റെ ഹെഡ്ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത് കണ്ടതും ആൽഫി അങ്ങോട്ട് നടന്നു. അവൻ വണ്ടിയുടെ അടുത്ത് ചെന്നതും കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോറ് തുറന്നു. അപ്പോൾ കാറിനുള്ളിൽ വെളിച്ചം വീണു. ആൽഫി ഡോറ് തുറന്നിടത്തേക്ക് ചെന്നു. അവൻ അവിടെ ചെന്നതും കയറ്, അഗ്നി പറഞ്ഞു. ആൽഫി ഒരു പുഞ്ചിരിയോടെ തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ആൽഫിയുടെ ചുണ്ടിലെ പുഞ്ചിരി അഗ്നിദേവ് വ്യക്തമായിട്ട് കണ്ടിരുന്നു. നിന്റെ ഈ പുഞ്ചിരി എന്താണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അഗ്നിദേവ് പറഞ്ഞതും ആൽഫി അതേ പുഞ്ചിരിയോടെ തന്നെ അവനെ നോക്കി. അമ്മു, അമ്മു നിന്റെ പെണ്ണാണ്. പക്ഷേ അവളുടെ കൂടെ തന്നെ ജനിച്ച മറ്റൊരു പെണ്ണ് എൻ്റെ, അവൾ എൻ്റെയാണ്, അഗ്നി പറഞ്ഞതും അവളുടെ കൂടെ ജനിച്ച മറ്റൊരു പെണ്ണോ? മനസ്സിലായില്ല, ആൽഫി ചോദിച്ചു. നിനക്ക് നിനക്കെല്ലാം അറിയാം ആൽഫി. അത് നിന്റെ ഈ പുഞ്ചിരിയിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മാത്രമല്ല, ഞാനിന്ന് കണ്ടു പറ. അമ്മു അത്രയും ആത്മവിശ്വാസത്തോടെ ഞാൻ ആൽഫിയുടെ പെണ്ണാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് ഇപ്പോൾ എനിക്കറിയാം. അവൾ അവൾ നിൻ്റെ മാത്രം പെണ്ണാണ്. അപ്പോൾ ഞാൻ സ്നേഹിച്ച് എൻ്റെ മാത്രമാക്കി ഒരു മാസക്കാലം എൻ്റെ നെഞ്ചിലെ ചൂടറിഞ്ഞ് വന്ന അവൾ അവളാരാണ്? അഗ്നി ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അഗ്നിയുടെ ശബ്ദം ഇടറിയത് ആൽഫി ശ്രദ്ധിച്ചു. അത് അതാരാണെന്ന് നീ ഇപ്പോൾ ഇപ്പോഴാണ് നീ അന്വേഷിക്കുന്നത്? ആൽഫി ഒരു പുഞ്ചിരിയോടെ തന്നെ ചോദിച്ചു. നീ നീ എത്ര വേണമെങ്കിലും എന്നെ കളിയാക്കിക്കോ, പക്ഷേ എനിക്കറിയണം. ഇത്രയും നാൾ നെഞ്ചിൽ തീയായിട്ടാണ് ഞാൻ നടന്നത്. പ്ലീസ് പ്ലീസ് ആൽഫി, എന്നെ എന്നെ ഒന്ന് സഹായിക്ക്, അഗ്നി പറഞ്ഞു. ഇത്രയും അവൻ തകർന്നു പോയോ എന്ന് പോലും ആൽഫിക്ക് തോന്നി. അപ്പോൾ നിന്റെ പകയും പ്രതികാരവും അതൊന്നും ഇപ്പോൾ ഇല്ലേ? അതൊന്നും നിനക്കിപ്പോൾ വിഷയമല്ലേ? നിനക്ക് പകരം ചോദിക്കണ്ടേ? ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ഫാദറും അവരുടെ സഹോദരനും എല്ലാം എങ്ങനെയാണ് മരിച്ചത്? അല്ല, എങ്ങനെയാണ് നീ ഇല്ലാതാക്കിയത്? അവരുടെ മകളെ നീ സ്നേഹിക്കുന്നു എന്നോ? തമാശ പറയല്ലേ അഗ്നി. നിന്റെ തമാശ കേൾക്കാൻ സമയമില്ല എനിക്ക്. എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് പോകാൻ സമയമായി. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പോയ ആൽഫിയുടെ കയ്യിൽ അവൻ പിടിച്ചു. ആൽഫി, നീ പറഞ്ഞത് സത്യമാണ്. എല്ലാം എല്ലാം സത്യമാണ്. ഇതെല്ലാം ഞാൻ ചെയ്തത് തന്നെയാണ്, നിഷേധിക്കുന്നില്ല. ഇപ്പോഴും മനയ്ക്കൽ തറവാടിനോട് എനിക്ക് പക തന്നെയാണ്. പക്ഷെ എൻ്റെ പെണ്ണ്, അവളെ അവളെ എനിക്ക് കാണിച്ചു താ. അത്രമാത്രം ഞാൻ അവളെ സ്നേഹിച്ചതാണ്. എൻ്റെ പകയും പ്രതികാരവും എല്ലാം അവൾക്ക് വേണ്ടിയാ ഞാൻ മാറ്റിവെച്ചത് പോലും. അഗ്നി അത്രമാത്രം തളർച്ചയോടെയാണ് ചോദിക്കുന്നത് എന്ന് അവൻ പറയുന്നത് കേട്ടതും ആൽഫിക്ക് മനസ്സിലായി. ആൽഫി അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഓ, അപ്പോ നിരാശ കാമുകൻ നന്നായി മദ്യപിച്ചിട്ടാണ് കാമുകിയെ അന്വേഷിച്ചു വന്നത് അല്ലേ? ആൽഫി ചോദിച്ചു. അഗ്നി, നീ എൻ്റെ മുന്നിൽ താഴുന്നുവോ? ആരുടെ മുന്നിലും തല ഉയർത്തിപ്പിടിക്കുന്ന ഡോക്ടർ അഗ്നിദേവ്, ബിസിനസ്മാൻ അഗ്നിദേവ് എൻ്റെ മുന്നിൽ താഴുന്നോ? ആൽഫി ചോദിച്ചു. ആൽഫി, നീ സ്നേഹിക്കുന്ന നിന്റെ പെണ്ണ് അത് അമ്മുവാണ്. അവളല്ല ഞാൻ സ്നേഹിക്കുന്നത് എന്ന് എനിക്കിപ്പോൾ നന്നായിട്ടറിയാം.
അന്ന് അമ്മു എൻ്റെ മുഖത്ത് നോക്കി ഞാൻ ആൽഫിയുടെ പെണ്ണാണ് എന്ന് പറഞ്ഞത്. എൻ്റെ മുന്നിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന നീ ഇതെല്ലാം തെളിയിക്കുന്നുണ്ട്. ഇന്ന് നിന്റെ കൂടെ നിന്റെ വണ്ടിയിലുണ്ടായിരുന്ന നിന്റെ ഭാര്യ അമ്മുവിനെ, അമ്മുവിനെ പോലെ തന്നെയുള്ള മറ്റൊരു പെൺകുട്ടി, എൻ്റെ കൈകൊണ്ട് ഞാൻ കെട്ടിയ താലി കഴുത്തിലിട്ട, എൻ്റെ കൈകൊണ്ട് ഞാൻ സിന്ദൂരരേഖ ചോപ്പിച്ച എൻ്റെ പെണ്ണ്, പേരോ അവൾ ആരാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്ന് മാത്രം എനിക്കറിയാം ആൽഫി, അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. ഈ ഭൂമിയിൽ ഇത്രയധികം ഒന്നിനെയും ഈ അഗ്നിദേവ് സ്നേഹിച്ചിട്ടില്ല. സ്നേഹിക്കാൻ ഇനി അഗ്നിദേവിന് കഴിയില്ല. അവൾക്ക് വേണ്ടി എല്ലാം ഞാൻ അവസാനിപ്പിക്കും. പകയും പ്രതികാരവും എല്ലാം. നീ വിചാരിക്കുന്നത് പോലെ നിസ്സാര കാര്യത്തിനല്ല ഈ പകയും പ്രതികാരവും ഒന്നും എനിക്ക് അയ്യങ്കാർ മന തറവാടിനോട് ഉള്ളത്. അതിന് കാരണം വ്യക്തമായിട്ടുണ്ട് ആൽഫി. അത് അത് നീ എന്നെങ്കിലും തിരിച്ചറിയും. അന്ന് അന്ന് എൻ്റെ സ്ഥാനത്ത് നിന്ന് നീ ആലോചിച്ച് നോക്കണം. അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ചെയ്തത് ശരിയായിരുന്നു എന്ന്. അത്രയും പറഞ്ഞ് അഗ്നി കണ്ണുകളടച്ചു. അവൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് സംസാരത്തിൽ നിന്ന് തന്നെ ആൽഫിക്ക് മനസ്സിലായി. അവൻ അത്രയും തളർന്നു പോയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഇന്നവൻ അപ്പുവിനെ കണ്ടിരിക്കുന്നു. അപ്പുവിനെ മാത്രമല്ല അമ്മുവിനെയും. ആ കാഴ്ചയാണ് അവനെ ഇത്രമാത്രം തളർത്തിയത് എന്ന് ആൽഫിക്ക് മനസ്സിലായി. സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടക്കുന്ന അഗ്നിയെ അവനൊന്ന് നോക്കി. അല്പസമയം അങ്ങനെ തന്നെ ഇരുന്നു. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം അഗ്നി തലയുയർത്തി കണ്ണുകൾ തുടച്ച് ആൽഫിയെ ഒന്ന് നോക്കി. പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ പറഞ്ഞു താ. എൻ്റെ നെഞ്ചിലെ നെരിപ്പോട് അതൊന്ന് അണച്ചു താ നീ, അഗ്നിദേവ് പറഞ്ഞു. ആൽഫി അവനെ നോക്കി. ശരി, ഞാൻ പറഞ്ഞു തരാം. പക്ഷേ എനിക്കൊരു കാര്യം അറിയണം, ആൽഫി പറഞ്ഞു. അഗ്നി ആൽഫിയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ എന്താണ് ചോദിക്കാൻ പോകുന്നത് എന്നറിയാൻ അഗ്നി അവനെ തന്നെ നോക്കിയിരുന്നു. ഹായ്, ഇന്നത്തെ സ്റ്റോറി എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. മഴയുണ്ടായിരുന്നേ, അതുകൊണ്ടാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.